എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനും
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ ശ്രീ യദുവും തമ്മിലുള്ള ഒരു തർക്കത്തെ സംബന്ധിച്ച്.
ഒന്നുകിൽ അല്ലെങ്കിൽ ഞാൻ.
രണ്ടുപേരുടെയും വാദം കേട്ടു. ആരുടെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് വ്യക്തതയില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാനില്ല എന്ന് തോന്നുന്ന അതിന്റെ ഒരു ഗ്രാവിറ്റി വർദ്ധിപ്പിക്കുന്നത് സി പി എം ഈ വിഷയത്തിനകത്ത് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സ്വാഭാവികം.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത.
അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
മാത്രമല്ല, കേരളീയ പൊതുസമൂഹത്തിന് സി പി എമ്മുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് മെമ്മറി കാർഡ് കാണാതാകുക, സി സി ടി വി ഫുട്ടേജുകൾ മിന്നലേറ്റ് പോവുക എന്നൊക്കെ
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്
പറയുന്നത് വളരെ പുതിയ കാര്യമായതുകൊണ്ട് നമ്മളെല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. അപ്പം ഇതിനകത്ത് സി പി എം പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കുളമാക്കിക്കൊണ്ടിരിക്കുക.
അവരെന്താ പറയണേന്ന് അവർക്ക് തന്നെ മനസ്സിലാവണില്ല.
പാവം.
ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ മെമ്പറുമായ നമ്മുടെ റഹീമിന്റെ ഒരു പത്രസമ്മേളനം.
ഞാനാ
സമ്മേളനത്തിനകത്ത് അദ്ദേഹം പറയുന്നത് സച്ചിൻ ദേവ് ബസ്സിനകത്ത് കയറി ടിക്കറ്റ് എടുത്ത് ഡിപ്പോയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്നാണ്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
എന്തൊരു തള്ളണത്.
കഴിഞ്ഞ ദിവസം ശ്രീമതി ആര്യ പറഞ്ഞത് സച്ചിൻ ദേവ് ബസ്സിനകത്തേക്ക് കയറിയിട്ടേ ഇല്ല എന്നാണ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ആദ്യം ഇവർ തമ്മിൽ സംസാരിച്ച ഒരു ധാരണയിലെത്തണം.
ഇത്രയും വിധികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഈ റഹീം പറയുന്നതിനകത്തേക്ക് അദ്ദേഹം പറയുകയാണ് ബസ്സിനകത്ത് ടിക്കറ്റ് എടുത്തു. എം എൽ എമാർക്ക് K S R T C ബസ്സിനകത്ത് pass ഉള്ള കാര്യം അറിയാത്ത ആളാണോ ശ്രീ എ റഹീം?
എടാ നിന്റെ തലയിൽ ചെളിയാണോടാ മന്ദബുദ്ധി? എനിക്കെങ്ങനെ അറിയണം?
റഹീം. അപ്പൊ നമ്മളിങ്ങനെ കള്ളം പറയാൻ ശ്രമിക്കുക കയ്യിൽ നിന്ന് പോകുന്നതാണ്, അതിനകത്തേക്ക് ഞാൻ കടക്കുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.